ഇത് കണ്ടോ, ഇതൊരു ഇതൊരു പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. പേര് നോക്കിയിട്ട് ഞാൻ പറയാം. ഇതാ നമ്മുടെ ശംഖുപുഷ്പത്തിന്റെ അതേ കളറിലുള്ള കായകളാണ്. ഇതിനകത്ത് ചെറിയ പൂക്കളൊക്കെ ഉണ്ടാകും. ഇതാ അതിന്റെ പൂ. ഈ പൂവിനല്ല ഭംഗി. ഈ കായകൾ രണ്ട് മൂന്ന് കളറിലാകും. ഞാൻ ഇന്ന് വീഡിയോ പിടിച്ചുകൊണ്ട് ആ കളറെല്ലാം കിട്ടിയിട്ടില്ല. രണ്ട് മൂന്ന് കളറിലിങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ വെറുതെ ഞാൻ നോക്കിയപ്പോൾ ഭംഗി കണ്ടുകൊണ്ട് ഞാൻ ഫോട്ടോ എടുത്തതാണ്. കണ്ടോ, എഡിറ്റിംഗ് ഒന്നുമല്ല, ഒറിജിനൽ കളർ തന്നെയാണ്. അതാ കൂടെ നിൽക്കുന്ന ശംഖുപുഷ്പം ആ ഒരു കളർ തന്നെയാണ് ഇത്. ഇത് കഴിക്കാൻ കൊള്ളത്തില്ല കേട്ടോ. ഇത് ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ട് നമുക്ക് വളർത്താനേ കൊള്ളത്തുള്ളൂ. ഇതിന്റെ ലീഫ് ഇതാണ്. ശംഖുപുഷ്പം ഇതിന്റെ പൂവ്.